ഹരിപ്പാട് നിന്ന് കായംകുളത്തേക്ക് പോകുന്ന വഴി ചേപ്പാട് ദേശീയപാതയോരത്ത് സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമുണ്ട്, kanjoor ശ്രീ ദുർഗാ ദേവി ക്ഷേത്രം. മനോഹരമായ കാവുകളുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് kanjoor ക്ഷേത്രം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ദേശീയപാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ ഈ കാവുകൾ ഇങ്ങനെ സംരക്ഷിക്കുന്നതും ഒക്കെ കാണുമ്പോൾ ആ കാവിനുള്ളിൽ തന്നെ നമുക്ക് അറിയാവുന്നതും അറിയാൻ കഴിയാത്തതുമായ ഒരുപാട് വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ അവിടുത്തെ ഗ്രാമനിവാസികളെല്ലാം സങ്കടത്തിലാണ്. കാരണം നമുക്കറിയാം, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലമേറ്റെടുപ്പൊക്കെ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഈ കാവിലും കാവിന്റെ ഒരു ഭാഗവും ഏറ്റെടുത്തു. അത് ശരിക്കും ഭക്തരെ സംബന്ധിച്ച് ഏറെ സങ്കടകരമായ ഒരു കാര്യമായിരുന്നു. എങ്കിലും അവര് ഇതൊരു വികസനമാണെന്ന് മുന്നിൽ കണ്ട് ഈ പ്രത്യേക പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്ത് ഏതാണ്ട് 19.5 സെന്റാണ് ഈ ഒരു പിന്നെ ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ട് കാവിന്റെ ഭാഗം വിട്ടുകൊടുക്കേണ്ടി വന്നത്. അത് കണക്കാക്കി അവർ അളന്ന് തിട്ടപ്പെടുത്തി, അമ്പലക്കാരൊക്കെ അളന്ന് തിട്ടപ്പെടുത്തി കറക്റ്റായിട്ട് വെച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പോ അത് തന്നെ ഏറെ സങ്കടകരമായിട്ടാണ് അത് വിട്ടുകൊടുത്തത്. നമുക്കത് ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ച് നമുക്ക് ആ ഒരു ഈ കാവ് ഇപ്പോൾ വെട്ടി നശിപ്പിച്ചേക്കുന്നതൊക്കെ കാണുമ്പോൾ ഏറെ സങ്കടകരമായ ഒരു കാഴ്ച തന്നെയാണ്. നമുക്ക് ശരിക്കും മനസ്സിന് വിഷമം ഉണ്ടാകുന്ന ഒരു കാഴ്ചയാണ്. എങ്കിലും അവരെല്ലാം ഒത്തൊരുമിച്ച് ഒരു വികസനമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ ഭക്തർക്കിടയിൽ അല്ലെങ്കിൽ അവിടുത്തെ ഗ്രാമവാസികൾ ഒന്നടങ്കം ഒരു പ്രതിഷേധത്തിന് തുടക്കം കുറിക്കുകയാണ്. കാരണം ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഈ 19.5 സെന്റ് അളന്ന് തിട്ടപ്പെടുത്തിയത് മാത്രമാണ് വെട്ടിമാറ്റേണ്ടിയിരുന്നത്. എന്നാൽ ഏതാണ്ട് 5 മീറ്റർ ഉള്ളിലേക്ക് കടന്ന് ആ ഭാഗത്തെ കവുകളുമായിട്ട് ബന്ധപ്പെട്ട വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും എല്ലാം നശിപ്പിച്ച നിലയിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്തർക്കിടയിൽ ഒരു വലിയ പ്രതിഷേധം ഉയർന്നു വന്നിരിക്കുകയാണ്. അവരെല്ലാവരും സങ്കടത്തിലാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ശുദ്ധിക്രിയകളും, കാരണം ആ കാവിലേക്കൊക്കെ അതിക്രമിച്ച് കടന്ന് ഈ വെട്ടിമാറ്റിയെന്നൊക്കെയാണ് അവിടുത്തെ അവർ പറയുന്നത്. അവിടെ നാഗരാജാവിന്റെയും അതുപോലുള്ള വിഗ്രഹങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അത് കാരണം അവിടെ പരിഹാര കർമ്മങ്ങളും ഒക്കെ ക്ഷേത്രം ഭാരവാഹികൾക്ക് നടത്തേണ്ടി വന്നു. അപ്പം ഭക്തർ തന്നെ പറയുന്നത് ഇതിന്റെ അനിഷ്ട സംഭവങ്ങൾ എന്തായി തീരുമെന്നൊന്നും അവർക്കും ഉള്ളിലൊരു ഭയമുണ്ട്. ഭക്തരുടെ ഒന്നടങ്കമുള്ള ഒരാവശ്യം അധികൃതർ ഇടപെട്ട് ഈ 5 മീറ്റർ ഉള്ളിലേക്ക് കടന്ന് kanjoor ക്ഷേത്രത്തിലെ ഈ ഒരു സ്ഥലം അത് ക്ഷേത്രത്തിന് തന്നെ വിട്ടുകൊടുക്കണം, ഭക്തർക്ക് വിട്ടുകൊടുക്കണമെന്നുള്ള ആവശ്യമാണ് അവർ പറയുന്നത്. എന്തായാലും അവിടുത്തെ കുറച്ച് ആളുകൾ അവരുടെ പ്രതികരണം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ആ പ്രതികരണം ഒന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഈ കാവിൻ്റെ പരിപാലനം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി തന്ത്രിമുഖ്യൻ്റെ നേതൃത്വത്തിൽ അനുജ്ഞാകലശം നടത്തി ഇവിടെ അതിൻ്റെ വെട്ടേണ്ട മരങ്ങൾ അദ്ദേഹം ഒരു വെട്ടുകത്തി കൊണ്ട് അത് വെട്ടിമുറിച്ച് അതിൻ്റെ അനുജ്ഞ വാങ്ങിച്ച്, സർപ്പങ്ങളുടെ അനുജ്ഞ വാങ്ങിച്ച് കൊടുക്കുകയും ചെയ്തതാണ്. എന്നാൽ ഈ ഹൈവേയുടെ അധികൃതർ ഈ ക്ഷേത്രത്തിൽ ആരും ഇല്ലാതിരുന്ന സമയത്ത് ഇവിടെ കയറി ഈ ക്ഷേത്രത്തിനകത്ത് നിന്ന മുഴുവൻ മരങ്ങളും കയ്യേറി ഈ കാവിൻ്റെ പരിപാലനം തന്നെ നശിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾ കാവിലേക്ക് വന്ന് തൊഴുന്നത് വരെ അവർക്ക് തന്നെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കണ്ണീരോടുകൂടിയാണ് ഭക്തജനങ്ങൾ ഈ ക്ഷേത്ര കാവിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അത് വളരെയധികം എന്നെ എൻ്റെ കുടുംബത്തെയും ബാധിച്ചിട്ടുണ്ട്. അതിന് പരിഹാരമായിട്ടാണ് ഇന്നിപ്പോൾ ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ ഇവിടെ കലശപൂജകൾ നടത്തി നൂറും പാലും നടത്തി സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തി ഇന്ന് പോയിരിക്കുന്നത്. തുടർന്നുള്ള നാളുകളിലും ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിലുള്ള ഈ ഹൈവേയുടെ പ്രവർത്തനം തുടർന്ന് പോകണമെന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
നമസ്കാരം. ഞാൻ ഈ ക്ഷേത്രത്തിലെ kanjoor devi ക്ഷേത്രത്തിലെ മേൽശാന്തി ജയറാം ശർമ്മ. ഇവിടെ ഇന്ന് പ്രധാനമായിട്ടും നടന്നത് ക്ഷേത്രത്തിലെ ശുദ്ധികലശമാണ്. അത് ഈ നാഷണൽ ഹൈവേയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് ആദ്യം നിർമ്മിച്ചിരുന്ന ആ ഒരു പരിധി അതിക്രമിച്ച് ബിംബത്തിന് സമാനമായിട്ട് പൊളിച്ചു മാറ്റേണ്ട ഒരവസ്ഥ വരുന്ന രീതിയിലുള്ള സ്ഥലമെടുപ്പാണ് ഇപ്പം നടന്നിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ദേവൻ്റെ അടുത്ത് അനധികൃതമായി വെട്ടിയതിനാൽ അവിടെ അശുദ്ധി ബാധിച്ചു എന്നുള്ള താന്ത്രിക വിഷയത്തിൽ വന്നിരിക്കുന്നു. അത് തന്ത്രിയുമായി ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹം ശുദ്ധികലശം നടത്തിയതിന് ശേഷം വേണം പൂജകളെല്ലാം ക്രമീകരിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാവിലെ പൂജകൾ ഈ നിലവിൽ ഈ വൃക്ഷങ്ങളൊക്കെ ഛേദിച്ചത് മൂലം മാർഗതടസ്സം സൃഷ്ടിക്കുകയും ഭക്തജനങ്ങൾക്ക് സുഗമമായിട്ട് തൊഴുവാൻ പറ്റാത്തൊരവസ്ഥ വരികയും ചെയ്തു. തുടർന്ന് ഞങ്ങൾക്ക് ശാന്തിക്കാർക്ക് പൊതുവെ അവിടെ പോയി പൂജ നടത്തുവാൻ പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥ, വഴി പൂർണ്ണമായിട്ടും വലിയ വൃക്ഷങ്ങളൊക്കെ വെട്ടിയിട്ടതുകൊണ്ട് തടസ്സപ്പെട്ടു. അങ്ങനെ പൂജകളൊക്കെ മുടങ്ങിയതിൻ്റെ പ്രായശ്ചിത്തമായിട്ടുള്ള ക്രിയകളാണ് ഇന്ന് നടന്നത്. അത് ബഹുമാന്യനായ ഞങ്ങളുടെ തന്ത്രി രമേശ് ഭാനു ഭണ്ഡാരം തിരുമനസ് അദ്ദേഹം നടത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഇന്നു മുതൽ പൂജകൾ ആരംഭിക്കുവാൻ ഞങ്ങൾക്ക് അനുവാദം തന്നിരിക്കുകയാണ്. ഇതുവരെ സാധാരണ ചിറപ്പുമായി ബന്ധപ്പെട്ട് വൃശ്ചികം 1-ാം തീയതി മുതൽ നിലവിൽ ഇവിടെ കാവിൽ, ഇവിടെ എല്ലാ ക്ഷേത്രങ്ങളിലും പൂജ നടത്തുന്ന പോലെ കാവിൽ അഭിഷേകവും പൂജയും ഒക്കെ നടത്തുന്ന പതിവുണ്ട്. അത് നിലവിൽ ഇന്നോളം മുടങ്ങുകയാണ് ഉണ്ടായത്.
മാന്യനായ ആലപ്പുഴ ജില്ലാ കളക്ടർ ഞങ്ങൾക്ക് തന്ന ഉറപ്പിന്മേൽ ഞങ്ങൾ വളരെ വളരെ നിശബ്ദരായിട്ടിരിക്കുകയാണ്. അത് ഏകദേശം 16-ാം തീയതി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഈ national highway അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരെയും Devaswom commissioner, Devaswom sub group officer, Devaswom board member ഇവരെയൊക്കെ വിളിച്ച് ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികളെയും വിളിച്ച് ചർച്ച ചെയ്ത് തീരുമാനിച്ചതിന് ശേഷം ഇതിന് ഞങ്ങളുടെ ഈ സ്ഥലം, ക്ഷേത്ര സ്ഥലം പോകുന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ആത്മവിശ്വാസം. പക്ഷേ അതിന് അമ്മ അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന.
നാഷണൽ ഹൈവേയുടെ വികസനത്തിനോ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ വികസനത്തിനോ നമ്മളെതിരല്ല. പക്ഷേ ഇവിടെ സൂചിപ്പിച്ചിരുന്ന 19.5 സെൻറ്റിൽ നിന്നും കവിഞ്ഞ് 5 മീറ്ററോളം ഉള്ളിൽ കയറി national highway അതോറിറ്റി ഇവിടെ നിന്ന ക്ഷേത്രത്തിൻ്റെ വിശ്വാസങ്ങൾക്ക് വിപരീതമായി ഇവിടെ നിന്നിരുന്ന വൃക്ഷങ്ങളും ഇവിടെ നിന്നിരുന്ന പിന്നെ വള്ളികളും എല്ലാം വെട്ടിമാറ്റുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്ന സമരപരിപാടികളും കാര്യങ്ങളുമൊക്കെയായിട്ട് ഇവിടുത്തെ ഭരണസമിതിയും ഇവിടുത്തെ ജനങ്ങളുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാവിനെ സംരക്ഷിക്കുകയും ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കുകയും ഈ ക്ഷേത്രത്തിന് വേണ്ടി എന്ത് ത്യാഗങ്ങൾ സഹിക്കുവാനും തയ്യാറായിക്കൊണ്ട് ഇവിടെ ഒരു പറ്റം ജനങ്ങൾ, ഒരു കൂട്ടം ജനങ്ങളുണ്ട് എന്ന കാര്യം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു.
ഇരു കാവുകളുണ്ട് kanjoor ദേവി ക്ഷേത്രത്തിൽ. കാവുകൾ അതിക്രമിച്ച് കടക്കുകയും ഇവിടെ നിന്ന പുണ്യപുരാതനമായ പല മരങ്ങളും വെട്ടി നശിപ്പിക്കുകയും ചെയ്ത ഹൈവേയോട് നമുക്കൊരു അഭ്യർത്ഥനയേ ഉള്ളൂ. ഇത് ഭക്തരുടെ മണ്ണാണ്, ദേവീ ക്ഷേത്രമാണ്. ദേവി വിശ്വസിക്കുന്ന ഈ ഭൂമിയിൽ ഈ ഭൂമിയെ സംരക്ഷിക്കേണ്ടത് ഇവിടുത്തെ ഓരോ വിശ്വാസികളുടെയും ആവശ്യമാണ്. വികസനം വളരെ നല്ലത് തന്നെ. ഹൈവേ ഏറ്റവും വലുതായി പോവുകയും ചെയ്യണം. പക്ഷേ ക്ഷേത്രത്തെ ഉപദ്രവിച്ചുകൊണ്ടാവരുത്. ഇവിടുത്തെ വിശ്വാസികൾക്ക് മുറിവേൽക്കാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രം ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട്.
നിലവിലെ അലൈൻമെൻറ്റ് പ്രകാരമുള്ള വസ്തു 19.5 സെന്റ് 146 മീറ്റർ നീളത്തിൽ ഉള്ള വരുന്ന ഭാഗം കാവിന് വിട്ടുകൊടുക്കാൻ അമ്പല കമ്മിറ്റി തയ്യാറുള്ളത് തന്നെയാണ്. അതിന് വികസനത്തിന് ക്ഷേത്ര കമ്മിറ്റി ഒരു തരത്തിലും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുമില്ല. പക്ഷേ അതിനെ മറികടന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി മരങ്ങൾ വെട്ടി കടത്തി കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം അതിന് നമ്മൾ സമര പരിപാടികളുമായിട്ട് ഇറങ്ങുകയും രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഈ സ്ഥലം സന്ദർശിക്കുകയും ആലപ്പുഴ MP അടക്കം ഈ സ്ഥലം സന്ദർശിച്ച് അതിന് വേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. കൂടാതെ തന്നെ ആലപ്പുഴ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു സമവായ ചർച്ച ഉടനെ ഉണ്ടാകുന്നതാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തിരക്കിലായത് കാരണമാണ് നീണ്ടുപോകുന്നത്. ഏകദേശം ഈ മാസം തന്നെ ഉത്സവത്തിന് മുമ്പായിട്ട് തന്നെ അതിന് ഒരു ചർച്ച ഉണ്ടായിട്ട് ക്ഷേത്രത്തിന് അനുകൂലമായ രീതിയിൽ ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കാഞ്ഞൂരമ്മയുടെ ചുറ്റിലുമുള്ള ഈ കാവിലെ ഈ നശീകരണം, നാഷണൽ ഹൈവേയുമായിട്ടുള്ള തോടനുബന്ധിച്ചുള്ള ഈ ഒരു നശീകരണത്തിൽ ഞങ്ങളുടെ എല്ലാം പ്രതിഷേധം അധികാരികളെയും ദേവസ്വം ബോർഡിനെയും അത് അറിയിക്കുകയും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ നടന്നു വരികയും.
എന്തായാലും ഈ ദേശീയപാത വിഭാഗം ഉദ്യോഗസ്ഥർ ഇതെന്താണ് ഇങ്ങനെ 5 മീറ്റർ ഉള്ളിലേക്ക് കടന്ന് സ്ഥലം ഏറ്റെടുത്തത് എന്നുള്ള കാര്യത്തിലൊന്നും നമുക്കൊരു വ്യക്തതയില്ല. അതൊക്കെ കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഭക്തർക്കിടയിൽ ഇതൊരു വ്യാപക പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ഈ ഭക്തജനങ്ങളുടെ അഭിപ്രായം, അവരുടെ ഒരു സങ്കടമൊക്കെ മനസ്സിലാക്കി അധികൃതർ ഇടപെട്ട് ആ വസ്തു അത് ഭക്തർക്ക് വിട്ടുകൊടുക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതങ്ങനെ തന്നെ വരട്ടെ. കാരണം അവരുടെ എല്ലാവരുടെയും ഒരു വിശ്വാസമാണല്ലോ ഇതൊക്കെ. അത് ആ വിശ്വാസത്തെ മുറിപ്പെടുത്താതെ, കാരണം ഒരു ഗ്രാമം ഒന്നടങ്കം അത് ഗ്രാമദേവതയായിട്ട് കാണുന്ന ഒരു ക്ഷേത്രമാണ് ഈ kanjoor, അവിടുത്തെ ദേവി ദുർഗാദേവി എന്ന് പറയുന്നത്. അപ്പോൾ അത് തന്നെയല്ല, മനോഹരമായി കാവുകളൊക്കെ വെട്ടി നശിപ്പിക്കുന്നതും അത്ര നന്നല്ല. അതുപോലുള്ള കാവുകളും ഒക്കെ അങ്ങനെയുള്ളതും അല്ലെങ്കിൽ ഒരുപക്ഷെ ആരാധനാലയങ്ങളെയൊക്കെ കഴിയുന്നത് ഒഴിവാക്കി പോകാമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ അതിന് നടക്കുന്ന കാര്യമല്ല, പലയിടത്തും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉള്ള കാവ് അത് അവർ വിട്ടുകൊടുത്തതാണ്. അപ്പൊ ഇനിയും വീണ്ടും അതിനകത്തേക്ക് കയറി കൂടുതൽ നശിപ്പിക്കാതിരിക്കുന്നത്, ഇപ്പൊ നശിപ്പിച്ചു എന്നാണ് അറിയുന്നത്. എന്തായാലും ആ സ്ഥലമെങ്കിലും ക്ഷേത്രത്തിന് അല്ലെങ്കിൽ ഭക്തജനങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നത്.